الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 102-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلكم الله ربكم لا إله إلا هو خالق كل شيء فاعبدوه وهو على كل شيء وكيل. ذلكم الله, അവനാകുന്നു അല്ലാഹു, റബ്ബുക്കും നിങ്ങളുടെ രക്ഷകൻ, നിങ്ങളുടെ രക്ഷകനായ അള്ളാഹു അവനാകുന്നു. മേൽപ്പറഞ്ഞ വിശേഷണങ്ങളൊക്കെയുള്ള, മേൽപ്പറഞ്ഞ കർമ്മങ്ങളൊക്കെയും നിർവഹിക്കുന്ന, എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നവൻ അവനാകുന്നു അള്ളാഹു, അവനാകുന്നു നിങ്ങളുടെ റബ്ബ്, രക്ഷകൻ, യജമാനൻ. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. ഖാലിഖു കുല്ലി ഷൈ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണവൻ. ഫഅബ്ദൂഹ്, അതുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിക്കുക, അവനെ വണങ്ങി വഴങ്ങി ജീവിക്കുക. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവൻ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നവനാണ്, ഏറ്റെടുത്തവനാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു, അഥവാ അങ്ങനെയുള്ള ഇതുവരെ അവൻ്റെ സൃഷ്ടി മഹാത്മ്യത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞു വന്നിരുന്നത്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന് അല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുക, സൃഷ്ടിക്കുകയും ജീവിക്കാനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തവൻ അവനാകുന്നു നിങ്ങളുടെ റബ്ബ്. അതാണ് ദാലിക്കുമുല്ലാഹു, അവനാകുന്നു അള്ളാഹു, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ യജമാനൻ എന്നാണ്. റബ്ബ് പറഞ്ഞാൽ യജമാനൻ, രക്ഷകൻ, പരിപാലകൻ എന്നൊക്കെ വിശദമായ അർത്ഥമുണ്ട്. റബ്ബ എന്ന് പറഞ്ഞാൽ വളർത്തി എന്നാണ്. വളർത്തുക എന്ന് പറഞ്ഞാൽ വളർത്തുമ്പോൾ ആവശ്യം വരുന്ന, വളർത്തപ്പെടുന്നവന് ആവശ്യം വരുന്ന എല്ലാം നൽകുന്നവൻ, അതാണ് റബ്ബ്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു അള്ളാഹു റബ്ബുക്കും നിങ്ങളുടെ യജമാനൻ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷകൻ. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല.
ഖാലിഖു കുല്ലി ഷൈ, ഖാലിഖ് ഖാലിഖ് എന്ന സൃഷ്ടാവ്, കുല്ലി ഷൈ എല്ലാറ്റിൻ്റെയും, ഫഅബ്ദുഹു അവനെ ആരാധിക്കുക, അവന് വണങ്ങുക, അവന് വഴങ്ങുക, അവനെ അംഗീകരിക്കുക എന്നൊക്കെയാണ് ആ ഇബാദത്തിൻ്റെ അർത്ഥം. നമുക്കറിയാം, ഒറ്റ വാക്കിൽ ഒതുക്കാൻ കഴിയുന്ന അത്ര നിസ്സാരമായ ഒരാശയമല്ല അത്. മനുഷ്യൻ്റെ ജീവിതം അള്ളാഹുവിന് സമർപ്പിക്കുക, നമ്മൾ പല വിധത്തിലത് മനസ്സിലാക്കാറുണ്ട്. ഫഅബ്ദുഹു ഇബാദത്ത്, അവന് ഇബാദത്ത് ചെയ്യുക. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവൻ എല്ലാ കാര്യങ്ങളുടെയും വക്കീലാണ്. വക്കീല്, വക്കാലത്ത് എന്നൊക്കെ പറഞ്ഞത് വിദേശത്തൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് സുപരിചിതമായ വാക്കാണ്. നമ്മൾ പറഞ്ഞ വക്കീല് അല്ലേ, വക്കാലത്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണല്ലോ വക്കീൽ എന്നുള്ളത്. വക്കാലത്ത് ഏറ്റെടുത്ത ആൾ ആണ് വക്കീല്. എല്ലാവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത നമ്മൾ ഇംഗ്ലീഷിൽ മലയാളത്തിലൊക്കെ ഉപയോഗിക്കുന്ന വക്കീല് അത് തന്നെയാണ് വക്കീൽ. അറബി വാക്ക്. ഇംഗ്ലീഷിൽ വക്കീൽ എന്നല്ല, ഇംഗ്ലീഷിൽ അഡ്വക്കേറ്റ് എന്ന് പറയും അല്ലേ. വക്കീൽ പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ വക്കീൽ നമ്മളെ കേസിൻ്റെ കാര്യങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾപ്പിക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിലാണ് വക്കാലത്ത് കൊടുക്കുന്നത്. വക്കാലത്ത് ഒന്നും കോടതി ഭാഷയാണ്. അതൊക്കെ അറബിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ള അറബി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് സ്വീകരിച്ചിട്ടുള്ള പദങ്ങളാണ് വക്കാലത്ത്, വക്കീൽ. വക്കാലത്ത് ഏൽപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ കോടതി ഭാഷയിലൊക്കെ. അപ്പോൾ അതാണ് ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും എന്ന് പറഞ്ഞാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ സംവിധാനിക്കുന്നവൻ, നടപ്പാക്കുന്നവൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരു പേജിൽ മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടി മഹാത്മ്യത്തെക്കുറിച്ച്, അവൻ ഈ പ്രപഞ്ചത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന മനുഷ്യനും ഇതര ജീവജാലങ്ങൾക്കും ജീവിതത്തിനാവശ്യമായ സംവിധാനങ്ങളെ സംബന്ധിച്ച് ഒക്കെയാണ് പറഞ്ഞു വരുന്നത്. മഴ പെട്ടിട്ടുണ്ട്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് പെട്ടിട്ടുണ്ട്, കൃഷി പെട്ടിട്ടുണ്ട്, നക്ഷത്രങ്ങൾ പെട്ടിട്ടുണ്ട്, സൂര്യനും ചന്ദ്രനും പെട്ടിട്ടുണ്ട്, മനുഷ്യൻ്റെ ഭക്ഷണത്തിന് അടിസ്ഥാനമായ ധാന്യങ്ങളും വിത്തുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള എല്ലാ പരാമർശങ്ങളും ചുരുക്കി ഒരു പേജിൽ ആണത് ഒതുക്കിയത്. സുബ്ഹാനല്ലാഹ്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി മുഴുവനും ഒരു പേജിൽ ചുരുക്കി പറഞ്ഞതിന് ശേഷം, അപ്പോൾ അതങ്ങോട്ട് വിശദീകരിക്കുകയാണെങ്കിൽ ഗ്രന്ഥങ്ങൾ വേണ്ടി വരും, മണിക്കൂറുകൾ. സസ്യശാസ്ത്രത്തെ സംബന്ധിച്ച് പഠിച്ചവർ, ഭൗതിക ശാസ്ത്രത്തെ സംബന്ധിച്ച് പഠിച്ചവർ, ഗോളശാസ്ത്രത്തെ സംബന്ധിച്ച് പഠിച്ചവർ, ജീവിശാസ്ത്രത്തെ സംബന്ധിച്ച് പഠിച്ചവരൊക്കെ അത് വിശദീകരിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ എടുക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ചുരുക്കി ഒരു പേജിൽ ഒതുക്കി നമ്മളോട് പറഞ്ഞിട്ട് പറയാൻ, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ റബ്ബ്, അവനാണ് അള്ളാഹു, അവനാണ് നിങ്ങളുടെ റബ്ബ്. നിങ്ങൾ റബ്ബായി വരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ പൂജാ വിഗ്രഹങ്ങൾ, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മരങ്ങളും കല്ലുകളും ദേവന്മാരും ദേവിമാരും സൂര്യനും ചന്ദ്രനും ഒക്കെ നിങ്ങളുടെ ദൈവങ്ങളാണെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ അവയെ ഒക്കെയും പടച്ചവൻ അള്ളാഹുവാണ്. അവക്ക് സ്വയം എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല.
അവർക്ക് എന്തെങ്കിലും ദ്രോഹം ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തടയാനും അവർക്ക് സാധ്യമല്ല. പിന്നെ അവരൊക്കെയും നിങ്ങളുടെ ദൈവങ്ങളാവുക എന്ന് പറയുന്നത് മഹാവിഡ്ഢിത്തമാണ്. അവയൊക്കെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നവൻ ദാലിക്കുമുള്ള അവൻ അള്ളാഹുവാണ്. റബ്ബുക്കും അവനാണ് നിങ്ങളുടെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്കർഹനായി ഇലാഹായി ആരുമില്ല, മറ്റൊരാളുമില്ല. ലാ ഇലാഹ ഇല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് അള്ളാഹ് എന്നുള്ളതിന് അവിടെ ഹുവ സർവനാമം ഉപയോഗിച്ചു. ഇല്ലാഹു, അവനല്ലാതെ മറ്റൊരു ഇലാഹുമില്ല. ഇലാഹ് എന്നൊക്കെ നമുക്കറിയാം, ഒരുപാട് വിശദീകരണങ്ങൾ ആവശ്യമുള്ള പദപ്രയോഗങ്ങളാണ്. ഖാലിഖു കുല്ലി ഷൈ. ഇനി ആ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ മൂന്ന് വാക്കിലൊതുക്കുക. ഖാലിഖ് കുല്ലി ഷൈ. ഇനി അതിൻ്റെ അപ്പുറമൊന്നും വിശദീകരിക്കേണ്ടതില്ല. സകലത്തിനെയും സൃഷ്ടിച്ച ആരാധ്യനാകണമെങ്കിൽ, ഇലാഹാകണമെങ്കിൽ ഒന്നാമത്തെ യോഗ്യത സൃഷ്ടിക്കുന്നവനായിരിക്കണം എന്നാണ് ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. സൃഷ്ടിക്കുന്നവനായിരിക്കണം. ആ സൃഷ്ടിക്കുന്നവനായി ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്ത് അള്ളാഹു മാത്രമേ ഉള്ളൂ. ഖാലിഖു കുല്ലി ഷൈ, അവനാകുന്ന എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ്. ഖലഖ സൃഷ്ടിച്ചു, ഖാലിഖ് സൃഷ്ടിക്കുന്നവൻ. ഫഅബ്ദുഹു, ഫഅബ്ദുഹു ആയതുകൊണ്ട് അവൻ്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട്, അവൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, അവനെ ആരാധിച്ചുകൊണ്ട്, അവന് ഒതുങ്ങി വണങ്ങി വഴങ്ങി. അതാണ് മനുഷ്യൻ അവനെ ഒതുങ്ങിയും അവന് വണങ്ങി എന്ന് പറഞ്ഞ വാക്യം നമുക്ക് മനസ്സിലായി. അവൻ പറഞ്ഞ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അവന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവൻ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നവനാണ്, എല്ലാ കാര്യങ്ങളുടെയും ചുമതലയേറ്റവനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചും അതിൻ്റെ സംഹാരത്തെ സംബന്ധിച്ചും ഈ പ്രപഞ്ചത്തിലുള്ള കോടിക്കണക്കിന് ജീവി വർഗത്തെ സംബന്ധിച്ചും സജീവ നിർജീവ വസ്തുക്കളൊക്കെയും അതുപോലെ തന്നെ ചരാചരങ്ങളൊക്കെയും അവൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും സൂക്ഷ്മമായ ജീവികളെ കൂടി അവൻ അതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായ അറിവോടുകൂടി കൈകാര്യം ചെയ്യുകയാണ്. ആകെ മൊത്തം സൃഷ്ടിച്ച് വിട്ടതിന് ശേഷം മൊത്തത്തിൽ അങ്ങോട്ട് കാര്യം ചെയ്തു പോവുകയല്ല, ഓരോന്നിനെ സംബന്ധിച്ചും വളരെ വ്യക്തമായ സൂക്ഷ്മമായ അറിവും തീരുമാനവും നിയന്ത്രണവും അവൻ്റെ കൈവശം തന്നെയാകുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവൻ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നവനാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളുടെയും ചുമതല ഏറ്റെടുത്തവനാകുന്നു വക്കീൽ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്വം, അള്ളാഹുവിൻ്റെ മാഹാത്മ്യം, അവൻ ആരാധനക്കർഹനാണെന്ന യാഥാർത്ഥ്യം അത് മനുഷ്യർ അംഗീകരിച്ചിരിക്കണം എന്നാണ് പൊതുവിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, ദാലിക്കുമുല്ലാ അതാകുന്നു നിങ്ങളുടെ, അല്ലെങ്കിൽ അവനാകുന്നു അള്ളാഹു. ആരാണ് അവനാകുന്നു എന്നാൽ മേൽപ്പറഞ്ഞ ഗുണങ്ങളൊക്കെയുമുള്ളവൻ. റബ്ബുക്കും അവനാകുന്നു നിങ്ങളുടെ റബ്ബ്. റബ്ബ് എന്ന വാക്ക് നമുക്കറിയാലോ, ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ള വിഷയമാണ് റബ്ബ്. മൂസാ നബി അലൈഹി സ്വലാം ഫിറഔനോട് പറയുന്നുണ്ടല്ലോ, റബ്ബു നല്ലതി അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ. എൻ്റെ റബ്ബെന്ന് പറയുന്നത് ഓരോന്നിനും അതിൻ്റെ സൃഷ്ടി നൽകുകയും അഥവാ സൃഷ്ടിക്കുകയും പിന്നെ ഹിദായത്ത് നൽകുകയും ചെയ്തവനാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ജീവിക്കുന്ന സകലമാന ജീവജാലങ്ങൾക്കും മരങ്ങളും മനുഷ്യരും ജീവികളും ഉരഗങ്ങൾ പക്ഷികൾ മത്സ്യങ്ങളടക്കം ജലജീവികളടക്കം അവയെ സൃഷ്ടിച്ച് വെറുതെ വിട്ടിരിക്കുകയല്ല, അവക്ക് ജീവിക്കാൻ ആവശ്യമായ ബുദ്ധിയും ചിന്തയും ശാരീരികമായ സ്വഭാവ വിശേഷങ്ങളും നൽകിയിട്ടുള്ളത് അവനാണ്. റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ. അതാണ് ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദുഹു, നിങ്ങൾ അവനെ ഇബാദത്ത് ചെയ്യണം. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. എല്ലാ കാര്യങ്ങളുടെയും ചുമതല ഏറ്റെടുത്തവൻ അവനാകുന്നു. അള്ളാഹു പരമപരിശുദ്ധനാണ്. അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് അവൻ്റെ അടിമകളായിക്കൊണ്ട് അവനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ അവൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.